Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അമേത്തിയിലെ strong റൂമിൽ നിന്നും EVM മെഷീനുകൾ കടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കോൺഗ്രസ് അധ്യക്ഷനും അമേത്തിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ rahul gandhi അമേത്തിയിൽ റീ ഇലക്ഷൻ വേണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. amethi മണ്ഡലത്തിൽ EVM മെഷീനുകൾ സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമിൽ നിന്നും നിരവധി EVM മെഷീനുകൾ പുറത്തെത്തുകയും നിർത്തിയിട്ടിരിക്കുന്ന ട്രക്കിൽ കയറ്റിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് EVMുകൾ സ്ട്രോങ് റൂമിന് പുറത്തേക്ക് എടുത്തതെന്ന് വ്യക്തമല്ല. പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണ് EVMുകൾ ട്രക്കുകളിൽ കയറ്റിക്കൊണ്ടുപോകുന്ന വീഡിയോ എടുത്തത്. അങ്ങേയറ്റം സംശയാസ്പദമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നും EVM അമേഠിയിലെ സ്ട്രോങ് റൂമുകളിൽ നിന്നും മാറ്റുന്നതായുള്ള ഒരറിയിപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചിട്ടില്ല എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അമേഠിയിലെ ഗൗരിരാജ് ഏരിയയിലുള്ള ഗേൾസ് സ്കൂളിലാണ് EVMുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് ചോദിക്കാനായി ജില്ലാ ഓഫീസുമായി നിരവധി തവണ ബന്ധപ്പെട്ടുവെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായില്ലെന്ന് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് യോഗേന്ദ്ര മിശ്ര പറഞ്ഞു. മെയ് 6-നായിരുന്നു അമേഠിയിൽ വോട്ടെടുപ്പ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ ലക്നൌവിൽ നിന്നും യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ EVMുകൾ ലോറിയിൽ കയറ്റിവിടുന്ന വീഡിയോയും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വിഷയത്തിൽ ഇതുവരെ പ്രതികരണത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോ ഭരണ നേതൃത്വമോ തയ്യാറായിട്ടില്ല. ഇതിനു പിന്നാലെയാണ് അമേഠിയിലെ സ്ട്രോങ് റൂമിൽ നിന്നും EVM കടത്തിയ സംഭവവും റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Public Kerala.